ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് നടന്നു. ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മിച്ചു നൽകിയത് 102-ഓളം വീടുകൾ. ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പത്മശ്രീ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു. ലൈഫ് ഭവന പദ്ധതിയിലൂടെ 102 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകിയതായും 30 ഭൂരഹിത കുടുംബങ്ങൾക്ക് ഭൂമി നൽകിയതായും റിപ്പോർട്ട് ചെയ്തു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് എസ് ചേപ്പാട് അധ്യക്ഷനായി. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ അശ്വതി തുളസി, പി ശോഭ, പഞ്ചായത്ത് അംഗങ്ങളായ നിബു സരിത, പ്രമീഷ് പ്രഭാകരൻ, എം ബി ഇന്ദുലത എന്നിവർ സംസാരിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു 15 സെൻറ്റ് സ്ഥലം ലൈഫ് മിഷനിലെ 4 പേർക്ക് വീട് വെക്കാനായിട്ട് നമ്മുടെ ഹരിപ്പാട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരു 15 സെൻറ്റ് സ്ഥലം ഒരു അഭ്യുദയകാംക്ഷി നമുക്ക് വിട്ടു തന്നിരുന്നു. അദ്ദേഹത്തിന്റെ പേരും അദ്ദേഹത്തിന്റെ ഒന്ന് അഡ്രസ്സും ഒന്നും പൊതുജനങ്ങൾക്ക് പറയരുതെന്നുള്ള അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് കാര്യങ്ങളൊന്നും തന്നെ പറയാത്തത്. അദ്ദേഹം ആധാരം എഴുതി തന്നപ്പം നമ്മളൊരു ഫോട്ടോ എടുക്കാൻ കൂടി അദ്ദേഹം സമ്മതിച്ചില്ല. അപ്പോൾ അത് നമ്മൾ കമ്മിറ്റികളിൽ തീരുമാനം എടുത്തുകൊണ്ട് 4 പേർക്ക് 3 സെൻറ്റ് സ്ഥലം വെച്ച് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡോക്യുമെൻറ്റ്സ് മുഴുവൻ കളക്ട് ചെയ്ത് നമ്മുടെ ഒരു വലിയ നേട്ടം തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിലുള്ള 4 ജനറൽ വിഭാഗത്തിൽപ്പെട്ട 4 പേർക്ക് നമുക്ക് വസ്തു കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് പല കാലങ്ങളിലും 2 ലക്ഷം രൂപയാണ് ഒരു ജനറൽ വിഭാഗത്തിന് വസ്തു മേടിക്കാനായിട്ട് നമ്മൾ വെക്കുന്നത്. ആ പൈസ കൊണ്ട് നമുക്കറിയാം നമ്മുടെ ഭാഗത്ത് 1 സെൻറ്റ് സ്ഥലം പോലും ചിലപ്പോൾ കിട്ടാൻ സാധിക്കത്തില്ല. അതിന്റെ ഒരു പരിഹാരം എന്നോണ്ടാണ് നമുക്ക് ഈ 4 സെൻറ്റ് സ്ഥലം, ഈ 3 സെൻറ്റ് സ്ഥലം ഒരാൾക്ക് കൊടുക്കത്തക്ക രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്.